നമുക്കിന്ന് പൂമീൻ കറി ഉണ്ടാക്കാം. കുറച്ച് തേങ്ങാപ്പീര, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, തക്കാളി കുഞ്ഞിതായിട്ട് അരിഞ്ഞത്, പിന്നെ കടുക്, കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, പിന്നെ ഉപ്പ്, പിന്നെ മീൻ, പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം. അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച തക്കാളിയും തേങ്ങാപ്പീരയും മുളക് പൊടിയും അതെല്ലാം കൂടെ ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ആ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പയ്യെ ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേവിക്കാം. അത്രേ ഉള്ളൂ, മീൻ കറി റെഡി.